Rahul Mamkootathil MLA-ക്കെതിരായ കേസിൽ അന്വേഷണം വ്യാപിപ്പിച്ച പോലീസ്. ബലാത്സംഗം നടത്തിയ തിരുവനന്തപുരത്തെയും പാലക്കാട്ടെയും ഫ്ളാറ്റിൽ പരിശോധന നടന്നു. ശബ്ദരേഖയുടെ ആധികാരികത പരിശോധനയ്ക്ക് ഒരുങ്ങുന്ന അന്വേഷണ സംഘം തിരുവനന്തപുരം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ച് ഇന്ന് യുവതിയുടെ ശബ്ദ സാമ്പിൾ പരിശോധിക്കും. അതിനിടെ ഗർഭഛിദ്രത്തിന് രാഹുലിന്റെ സുഹൃത്ത് എത്തിച്ചത് ജീവൻ പോലും അപകടത്തിലാവുന്ന മരുന്നാണെന്ന് കണ്ടെത്തി. ഭ്രൂണഹത്യയ്ക്ക് ശേഷം യുവതിക്കുണ്ടായത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെന്നും പോലീസിന് വിവരം ലഭിച്ചു. യുവതി കൈമാറിയ മെഡിക്കൽ രേഖകളുടെ ആധികാരികതയും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുവതിയുടെ ആരോഗ്യനില മോശമായിരുന്നുവെന്ന് ഡോക്ടർമാരും പോലീസിന് മൊഴി നൽകി. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സിജോ, അന്വേഷണത്തിന്റെ ഭാഗമായി വളരെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ? അതായത് യുവതിയുടെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന വിധമാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ ഇടപെട്ടത്?
ഈ വരുന്ന ബുധനാഴ്ചയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം കോടതി പരിഗണിക്കുന്നത്. അതിന് മുന്നോടിയായി രാഹുലിനെതിരെ കൂടുതൽ അന്വേഷണം നടത്തുകയാണ്, കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നിലവിൽ രണ്ട് വകുപ്പുകൾ പ്രകാരമാണ്, ഗുരുതരമായ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതിലൊന്ന് ബലാത്സംഗമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ജീവൻ പോലും അപകടകരമായ രീതിയിൽ അബോർഷൻ ചെയ്യുന്നതിന് ഈ പെൺകുട്ടിയെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടുമാണ് ഗൗരവമുള്ള വകുപ്പുകൾ എന്നുള്ളത്. ഇത് കേന്ദ്രീകരിച്ചാണ് തെളിവുകൾ പരമാവധി ശേഖരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഡോക്ടർമാരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ചില ചികിത്സാ രേഖകൾ ഈ യുവതി അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. അതിന്റെ ആധികാരികത പരിശോധിച്ചിട്ടുണ്ട്. ഡോക്ടർമാർ അത് കൃത്യമായി മൊഴി നൽകിയിട്ടുണ്ട്. തങ്ങൾ തന്നെ നൽകിയിരിക്കുന്ന രേഖകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവരുടെ മൊഴി എന്നുള്ളതാണ്. ഈ യുവതി ആ ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിരുന്നു. അവർ ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് അവരുടെ ആരോഗ്യനില ഭയങ്കര മോശമായിരുന്നു. ഈ മരുന്ന് കഴിച്ചതിന് ശേഷം അമിതമായ രക്തസ്രാവം ഉണ്ടായി എന്നുള്ള വിവരങ്ങൾ ഡോക്ടർമാർ മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ ശബ്ദ സാമ്പിളുകൾ പരിശോധിക്കുകയാണെന്നുള്ളത്. കാരണം നമ്മൾ നേരത്തെ നമ്മളൊക്കെ ഉൾപ്പെടെ നൽകിയിരിക്കുന്ന ഓഡിയോ സന്ദേശങ്ങളുണ്ട്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയോട് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതും അതോടൊപ്പം തന്നെ ഈ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അത് രാഹുലിന്റെയും അതോടൊപ്പം തന്നെ ഈ യുവതിയുടെയും ഓഡിയോ ആണെന്നുള്ള സംബന്ധിച്ച് സ്ഥിരീകരണം വരേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ ഇത് തന്റെ ഓഡിയോ ആണെന്നുള്ളത് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണം നൽകുന്നുണ്ട്. പക്ഷേ അതിന്റെ ശാസ്ത്രീയമായ രീതിയിൽ പരിശോധനകളിലേക്ക് കടക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് യുവതിയുടെ ശബ്ദ സാമ്പിൾ ശേഖരിക്കുന്നത്. ഇന്ന് തിരുവനന്തപുരത്ത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെത്തി ഈ പരാതിക്കാരുടെ ശബ്ദ സാമ്പിൾ പരിശോധിക്കും. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇതിന് പുറമെയാണ് തിരുവനന്തപുരത്തും പാലക്കാട്ടും ഈ യുവതിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്ത സ്ഥലങ്ങളിൽ എത്തിച്ച് അവിടെ എത്തി അന്വേഷണ സംഘം തെളിവുകൾ ശേഖരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഈ യുവതിയുമായി എത്തിയാണ് അവിടെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അവിടുന്ന് ഇവർ പറയുന്ന ഡേറ്റിൽ ഈ യുവതിയും അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും അവിടെ ഉണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിക്കുന്നുള്ള CCTV ദൃശ്യങ്ങളും അന്വേഷണ സംഘം എടുക്കാൻ പോവുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരുടെയും അവിടെയുള്ള മറ്റ് അവിടെ താമസിക്കുന്ന ആളുകളുടെയും മൊഴിയും വൈകാതെ രേഖപ്പെടുത്തും. അതോടൊപ്പം തന്നെ ഈ അതിജീവിതയുടെ സുഹൃത്തുക്കളുടെയും മൊഴി രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. രാഹുലിനായിട്ടുള്ള അന്വേഷണവും വ്യാപിച്ചിട്ടുണ്ട്. രാഹുൽ കേരളം വിട്ടുപോയിട്ടില്ല എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ ഇപ്പോഴുള്ള വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിനായിട്ടുള്ള അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ചികിത്സ സംബന്ധിച്ച കാര്യങ്ങളാണ്. അത് വളരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ചികിത്സാ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം 2 ഗുളികകളാണ് ഈ രാഹുലിന്റെ സുഹൃത്ത് ജോബി വഴി ഈ അതിജീവിതയ്ക്ക് ഈ സ്ത്രീക്ക് കൊടുത്തിരിക്കുന്നത്. അത് കഴിച്ചതിന് ശേഷം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. പിന്നീട് അവർക്ക് ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമവും അവർ നടത്തുകയും ചെയ്തു എന്നുള്ള കാര്യവും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി സംഘം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്തരം വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അന്വേഷണ സംഘം അടുത്ത ബുധനാഴ്ച മുൻകൂർ ജാമ്യാപേക്ഷ വരുമ്പോൾ കോടതിയിൽ ഇതിനെ ശക്തമായി എതിർക്കുകയും ചെയ്യുക.
യെസ് സിജോ, തുടരുക. ഇപ്പോൾ സാജിദ് അജ്മൽ കൂടി പാലക്കാട്ട് നിന്ന് ചേരുന്നുണ്ട്. സാജിദ്, പാലക്കാട്ടെ ഫ്ളാറ്റിൽ പരിശോധന നടക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. പാലക്കാട്ടെ പരിശോധനയിൽ എന്തെങ്കിലും കണ്ടെത്തലുകളുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടോ?